നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വിഷയം. കല്ലിയമ്പി എന്നൊരു I D ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ലേഖനങ്ങളും മനോഹാരിതയോടൊപ്പം തന്നെ തീക്ഷ്ണത നിറഞ്ഞ ലേഖനങ്ങളും പ്രസിദ്ധീകരിക്കുന്നൊരു ഫേസ്ബുക്ക് I ഡിയാണ്. ആ ഐ ഡിയിൽ ഈ കഴിഞ്ഞ ദിവസം ദുരന്തർ സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായ പ്രകടനം വന്നിരുന്നു. സിനിമയെക്കുറിച്ചല്ല, സിനിമയുടെ കഥാതന്തുവിനെക്കുറിച്ച്. കാരണം ദുരന്തർ സിനിമയുടെ കഥാതന്തു എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ അധോലോകങ്ങൾക്കിടയിലേക്ക് ഭാരതീയ രഹസ്യാന്വേഷണ ഏജൻസി, അതായത് അജിത് ഡോവലിനെ പ്രതിനിധീകരിക്കുന്ന ആ സിനിമയിലെ കഥാപാത്രം ഒരു ചാരനെ അയക്കുകയും ആ അധോലോക സംഘങ്ങളെ ഉള്ളിൽ നിന്ന് തകർത്ത് ഭാരതത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ചാരനെക്കുറിച്ചാണ് ദുരന്തർ സിനിമ. അപ്പോൾ ആ കഥയെക്കുറിച്ച് പുള്ളിയൊരു ഭാവനാത്മകമായിട്ടുള്ള ഒരു ചിന്ത ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ആ ചിന്തയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഉരുത്തിരിഞ്ഞു വന്നത്. കാരണം അദ്ദേഹം പങ്കുവച്ച ചിന്ത വളരെ രസകരമാണ്. കാരണം ദുരന്തർ സിനിമയിൽ ഭാരതം പാകിസ്ഥാനോട് ചെയ്യുന്നത് പോലെ പാകിസ്ഥാൻ ഭാരതത്തോട് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? കാരണം ദുരന്തർ സിനിമയിൽ അത്തരമൊരു ചാരനെ കണ്ടുപിടിക്കുവാൻ അജിത് ഡോവലിൻ്റെ കഥാപാത്രത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ആദ്യം ഇത്തരത്തിലൊരു കൃത്യത്തിന് തയ്യാറായ അല്ലെങ്കിൽ അതിനുള്ളൊരു മനക്കെട്ടിയുള്ള ഒരു കുറ്റവാളിയെപ്പോലുള്ള ഒരാളെ കണ്ടുപിടിക്കുക, ഒരു ജീവിതം കൊണ്ട് തന്നെ മുറിവേൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയെ കണ്ടുപിടിക്കുക, അയാളെ തയ്യാറാക്കുക, അതിനുശേഷം ആ പാകിസ്ഥാൻ അധോലോകങ്ങൾക്കിടയിലേക്ക് അയാളെ കടത്തിവിടുക രഹസ്യമായി, അത്തരത്തിലുള്ള വളരെ കഠിനമായിട്ടുള്ള പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട് അജിത് ഡോവലിന്. എന്നാൽ ഇത്തരത്തിൽ മുറിവേറ്റ് ഭാരതത്തിനെതിരെ, അവിടെ പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ആളുകളെ കണ്ടുപിടിച്ച് അവരെ ഉപയോഗിച്ച് ഒക്കെ ഈ കൃത്യവുമായി മുന്നോട്ട് പോവുകയാണ് ഇയാൾക്ക് ചെയ്യേണ്ട മിഷൻ, ഇയാളുടെ മിഷൻ. സിനിമയിൽ ഭാരതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ തന്നെ നിന്ന് തന്നെ ഒരു ചാരനെ കണ്ടുപിടിക്കേണ്ട യാതൊരു ബാധ്യതയും പാകിസ്ഥാനിലില്ല. കാരണം ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുവാനായി ഭാരതത്തിൽ തന്നെ വളരെ ഉത്സാഹത്തോടുകൂടിയും ആകാംക്ഷയോടുകൂടിയും കാത്തിരിക്കുന്ന നിരവധി പതിനായിരക്കണക്കിന് ആളുകളെ ഭാരതത്തിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നാണ് കല്യാമ്പി പറയുന്നത്. അത് സത്യമാണെന്ന് പറയുവാനുള്ള കാരണം ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഭാരതത്തിൽ തന്നെ ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ദാവൂദ് ഇബ്രാഹിമുമുണ്ട്. നിരവധി ചാരന്മാർ ഈ അടുത്തിടയ്ക്ക് പിടിയിലായ വസ്തുതകളും നമ്മുടെ മുമ്പിൽ വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഹിന്ദുക്കൾ ഹിന്ദുനാമധാരികളെ ഈ ചാരപ്രവർത്തിക്ക് പിടികൂടുമ്പോൾ കേരളത്തിലെ സുഡാപ്പികളെങ്കിലും അല്ലെങ്കിൽ ജിഹാദികൾ, മനസ്സുമായി ജീവിക്കുന്ന കേരളത്തിലെ ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരും, ജിഹാദികൾ പിന്നെ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലൊട്ടാകെയുള്ള ജിഹാദികൾ പറയും, ദാ സംഘപരിവാറുകാരനെ പിടികൂടി. ഹിന്ദു നാമം എന്ന് വെച്ചാൽ സംഘപരിവാറുകാരനാണ്. കാരണം നാളെ പിണറായി വിജയൻ, ഒരു ഉദാഹരണത്തിന് പറയുകയാണ്, അങ്ങനെ സംഭവിക്കുമെന്നല്ല പറയുന്നത്, ഭാരതത്തിനെതിരെ എന്തെങ്കിലും ചാരപ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞ് പിടികൂടിയാലും ഉത്തർപ്രദേശിലുള്ളൊരു ജിഹാദി പറയും, കണ്ടോ വിജയൻ, പേര് വിജയൻ എന്നാണ്, സംഘിയാണ് എന്ന് പറയും. എന്ത് പറയാനൊക്കും അതിന്? കാരണം ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഭാരതത്തിൽ തന്നെ സ്വാമി ആനന്ദമഠവുമുണ്ട്. മഹാമാഘം പോലുള്ളൊരു ഉത്സവം എന്ത് വില കൊടുത്തും നടത്താൻ, എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് നടത്തുവാൻ പരിശ്രമിക്കുന്ന ഹൈന്ദവ വിശ്വാസിയായ, ധർമ്മം മാത്രം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന സ്വാമി ആനന്ദമഠവുമുണ്ട്. ഇൻഷുറൻസ് തീരുന്നതിൻ്റെ തലേ ദിവസം സ്വന്തം കാറും ഹോം സ്റ്റേയും കത്തിച്ച് ഇൻഷുറൻസ് തട്ടിയെടുക്കുകയും ഒപ്പം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പ്രീതിപ്പെടുത്തുവാൻ സംഘപരിവാറിൻ്റെ മേൽ ആരോപണം ഉന്നയിക്കുന്ന ഷിബുസ്വാമിയുമുണ്ട്. നാളെ ഈ ഷിബുസ്വാമി പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി നടത്തിയാലും പുറത്തു വരുന്ന വിവരം സ്വാമി ഷിബു ഷിബുആനന്ദഗിരി അറസ്റ്റിൽ അല്ലെങ്കിൽ സ്വാമി തുളസി അറസ്റ്റിൽ എന്നാവുമ്പോഴത്തേക്ക് ജിഹാദികൾ പറയും, സ്വാമി ഷിബു പണ്ടേ സംഘിയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാമല്ലോ, അയാൾ രഹസ്യമായിട്ട് ഈ ചാരപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുമൊക്കെ ആയിട്ട് അടുപ്പം കാണിച്ചു വരികയായിരുന്നു. മുഖ്യമന്ത്രിക്ക് പക്ഷേ അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്ത്രപരമായിട്ട് അയാളുമായിട്ടൊരു അകലം പാലിക്കുകയായിരുന്നു. സംഘിയാണ്. അപ്പോൾ ഈ സംഘിനാമധാരികൾ ഭാരതത്തിന് എതിരെ ചാരപ്രവൃത്തി നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം ഇതാണ്. ഒന്നെങ്കിൽ അവർക്ക് കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതിയായിരിക്കും, അല്ലെങ്കിൽ യാതൊരു രാഷ്ട്രീയ പാർട്ടിയോടോ യാതൊരു ചിന്താധാരയോടോ അല്ലെങ്കിൽ ആ യാതൊരു ആശയത്തോടോ ദേശീയതയോടോ ഒരു ആഭിമുഖ്യവുമില്ലാതെ പണം പണം അല്ലെങ്കിൽ പെണ്ണ് പെണ്ണ്, ഹണി ട്രാപ്പിലൊക്കെ പെടുന്നവരുണ്ടല്ലോ, ഇത്തരത്തിലുള്ള ഭോഗ്യ വസ്തുക്കളോടുള്ള ആസക്തി മാത്രം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരും ഭാരതത്തിൽ തന്നെ നിരവധിയുണ്ട്. ഇതാണ് കല്യാമ്പിയുടെ ആ ഒരു ലേഖനത്തിൻ്റെ ഒരു എന്താ പറയുക രത്നച്ചുരുക്കം. ഈ രത്നച്ചുരുക്കം സത്യമാണ് എന്ന് നിങ്ങളോടൊന്ന് പറയുവാനും ചില കാര്യങ്ങൾ കൂടി അധികമായി പങ്കുവയ്ക്കാനും കല്യമ്പി പോസ്റ്റിൽ പറഞ്ഞതിനും ഒരല്പം കൂടുതലായി ഉള്ള വിവരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാനുമാണ് ഈ വീഡിയോ ചെയ്തത്. ആ വിവരങ്ങൾ മറ്റൊന്നുമല്ല, ദാവൂദ് ഇബ്രാഹിമിൻ്റെ കാര്യം കല്യമ്പി പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിം ജീവിച്ചിരുന്ന നാടാണ്. അയാളെയും അയാളുടെ സംഘത്തെയും മുംബൈയിൽ നിന്ന് പൂർണ്ണമായി തുരത്തുന്നതിൽ ബാൽ താക്കറെ പോലുള്ളവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ദാവൂദ് ഇബ്രാഹിം എങ്ങനെ വളർന്ന് ലോകം ഭയക്കുന്ന എഫ് ബി ഐയുടെ എഫ് ബി ഐ തേടുന്ന ഏറ്റവും വലിയ കുറ്റവാളികളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ള ഭീകരവാദിയായി വളർന്നു? അയാളെ വളർത്തിയത് ഭാരതത്തിലെ പോലീസുകാരും രാഷ്ട്രീയക്കാരും തന്നെയാണ്. ആ രാഷ്ട്രീയക്കാരും പോലീസുകാരും എന്താ ജിഹാദികളാണോ? അല്ലെങ്കിൽ ജിഹാദി മനോഭാവം വെച്ച് ഇസ്ലാമിക രാജ്യം ലോകം മുഴുവൻ സ്ഥാപിക്കണമെന്നുള്ള ആശയവുമായി ജീവിക്കുന്നവരാണോ? അല്ല. അവരുടെ ഉദ്ദേശം അവരുടെ അധികാരം സംരക്ഷിക്കുക. ദാവൂദ് ഇബ്രാഹിമിനെ മുംബൈ പോലീസ് ആദ്യം ഉപയോഗിച്ചിരുന്നത് അക്കാലത്ത് അവർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കിയിരുന്ന പഠാൻ ഗ്യാങ് എന്നുള്ള ഒരു അധോലോക സംഘത്തിനെ പൂർണ്ണമായി ഒതുക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഉപയോഗം ദാവൂദ് ഇബ്രാഹിം അവരെ തിരിച്ചുപയോഗിച്ചു തുടങ്ങി. അങ്ങനെ വന്ന സമയത്ത് ദാവൂദ് ഇബ്രാഹിമിനെ വളരുവാൻ അവരെ അനുവദിച്ചു. അതിൻ്റെ കാരണം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ദാവൂദ് ഇബ്രാഹിമിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പണം മാത്രമായി. കാരണം ദാവൂദ് നൽകുന്ന പണത്തിൽ അവർ അഭിരമിച്ചു തുടങ്ങി. രാഷ്ട്രീയക്കാർക്കും ദാവൂദിനെ ആവശ്യമുണ്ടായിരുന്നു. കാരണം അയാളുടെ ഈ ദുർമാർഗങ്ങളിലൂടെ അയാൾ നേടുന്ന ധനം ഉപയോഗിച്ച് അവരുടെ അധികാരം നിലനിർത്തുവാനും ഓരോരോ തിരഞ്ഞെടുപ്പുകളെ നേരിടുവാനും അണികളെ വിലയ്ക്ക് വാങ്ങുവാനും അല്ലെങ്കിൽ വോട്ട് തന്നെ വിലയ്ക്ക് വാങ്ങുവാനും ഒക്കെ അവർക്ക് ദാവൂദിൻ്റെ പണം ആവശ്യമായിരുന്നു. ഇത്തരത്തിലുള്ളൊരു പരസ്പര സഹകരണ സംഘമായിരുന്നു. അതിലെപ്പോഴും മേൽക്കൈ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിയുന്നതുവരെ, മുംബൈ ബോംബ് സ്ഫോടനം എന്നുള്ളൊരു ഘട്ടം ദാവൂദ് I S ഐയുമായി ചേർന്ന് ആസൂത്രണം ചെയ്യുന്ന ഘട്ടം വരെയെങ്കിലും ഈ ബന്ധത്തിൽ, പരസ്പര സഹകരണ ബന്ധത്തിൽ മേൽക്കൈ എപ്പോഴും പോലീസിനും രാഷ്ട്രീയക്കാർക്കും തന്നെയായിരുന്നു എന്നുള്ള ധാരണയിലാണ് അവർ ദാവൂദിനെ പരിപോഷിപ്പിച്ചിരുന്നത്. അത്തരത്തിലുള്ള നിരവധി ആൾക്കാർ ഈ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഭാരതത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇത്തരത്തിലുള്ള ചാരന്മാരെ ഇന്ത്യയിൽ കണ്ടെത്തുക എന്നുള്ളത് വളരെ സരളമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. വളരെ നിഷ്പ്രയാസം അവർക്ക്, സരളമായി തന്നെ അവർക്ക് ഇത്തരം ചാരന്മാരെ ഭാരതത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും. അത്തരത്തിൽ നിരവധി ചാരന്മാരെ അവർ കണ്ടെത്തുന്നതുമുണ്ട്. പക്ഷേ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഒരു വൈദഗ്ധ്യം കാരണം അല്ലെങ്കിൽ ഒരു സൂക്ഷ്മത കാരണം അവരിൽ പലരും സമയാസമയങ്ങളിൽ പിടിക്കപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു തരത്തിൽ ഒരു വ്യാപകമായി ഇവരിത്തരം ഒരു ചാരന്മാരെ എന്തുകൊണ്ട് ഭാരതത്തിൽ പ്രവർത്തനക്ഷമമാക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ദാരിദ്ര്യമാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം അവന്മാർക്ക് അരി മേടിക്കാനുള്ള കാശ് കയ്യിലില്ല, അപ്പോഴല്ലേ ഇവിടെ ചാരന്മാർക്ക് കൊടുക്കാനുള്ള കാശ്. പിന്നെ ആകെയുള്ളത് സ്ത്രീകളാണ്, അല്ലെങ്കിൽ പെൺവിഷയത്തിൽ താല്പര്യമുള്ള ചാരന്മാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനവർ ശ്രമിക്കുന്നുണ്ട്. ഹണി ട്രാപ്പുകളിൽ പലരും നിരന്തരമായി വീഴുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ശ്രമങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെടുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരത്തിലുള്ള വിവിധ ഘടകങ്ങളുണ്ട് ഇതിന്. ഇതിൻ്റെ ഈ ചാരന്മാരുടെ എണ്ണം ഭാരതത്തിൽ കുറഞ്ഞിരിക്കുന്നതിൻ്റെ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. അതിൽ ഹൈന്ദവ നാമധാരികളും നിരവധിയുണ്ട്. ഇസ്ലാമിക നാമധാരികൾ പൂർണ്ണമായും ചാരപ്രവർത്തനത്തിൻ്റെ പട്ടികയിൽ വരാത്തതിൻ്റെ പ്രധാന കാരണം ഒന്നെങ്കിൽ അവർ ഭീകരവാദത്തിൻ്റെ പ്രധാന ആസൂത്രകരായിരിക്കും, അല്ലെങ്കിൽ ഉമർ നബിയെ പോലുള്ള ചാവേറുകളായിരിക്കും. ഹൈന്ദവ നാമധാരികൾ തടിയനങ്ങാതെ ചാരപ്പണി ചെയ്ത് കിട്ടുന്ന ഡോളറോ അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ കിട്ടുന്ന സ്ത്രീ സുഖമോ എന്തെങ്കിലും അനുഭവിച്ച് നമുക്കിവിടെ സുഖമായി കാലാകാലം ജീവിക്കാമെന്നുള്ള മിഥ്യാധാരണയിൽ ഇത് ഈ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. അതിൻ്റെ തിക്തഫലങ്ങൾ അവരനുഭവിക്കുന്നു. അവരുടെ നാമങ്ങൾ കാരണം സംഘപരിവാർ രാഷ്ട്രീയ വിമർശനത്തിന് പാത്രമാവുകയും ചെയ്യുന്നു. ഹിന്ദുക്കളുടെ മൊത്തത്തിലുള്ള പേര് ചീത്തയാവുകയും ചെയ്യുന്നു. ഇതാണ് ഭാരതത്തിലെ അവസ്ഥ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള വിശ്വഗുരു ആവുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിൻ്റെ ഒരു അവസ്ഥ അത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ അതിൻ്റെ കാരണം ഞാനും നിങ്ങളും ഒക്കെ തന്നെയാണ് എന്നുള്ളത് ഓർത്താൽ നല്ലത്. അതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.